ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉരുളക്കിഴങ്ങും വഴുതനയും കൊണ്ടൊരു മസാലക്കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാവുമ്പോൾ മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുത്ത് വഴറ്റാം. വഴന്നു വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു പച്ചമുളക് രണ്ടായി കീറിയതും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്തത്. മീഡിയം സൈസിലുള്ളൊരു തക്കാളി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തക്കാളിയൊക്കെ വെന്ത് വരുമ്പോൾ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതും നീളത്തിലുള്ള വഴുതനങ്ങ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. 4 വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സായി വന്നതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മസാലപ്പൊടിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, വലിയ ജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ. ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ആ പൊടികളും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കണം. എല്ലാം ഒന്ന് നല്ലോണം മിക്സാക്കിയതിന് ശേഷം അടച്ച് വെക്കാം. ഇനി ഇത് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കറി റെഡിയായി. ഇനി മല്ലിയില കൂടി ചേർത്ത് കഴിഞ്ഞാൽ സെർവ് ചെയ്യാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കറി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യണ ഒരു ബൗളിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching. Thank you.